നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത് കാണാൻ പറ്റും. സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത് കാണാൻ പറ്റും. നല്ലൊരു ത്രെഡ് വർക്ക് നടക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പ്ലസ് കട്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. Shawl tone to tone matching shawl കിട്ടുന്ന കട്ട് വർക്കിൻ്റെ ബോർഡറിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാം വെറൈറ്റിയും കിട്ടുന്ന ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത്ര നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന പറഞ്ഞാൽ സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഞാൻ വീണ്ടും കാണിച്ചു തരുക. ഇതുപോലത്തെ നിങ്ങൾക്ക് 5 പീസ് 4 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. പല കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ചുരിദാർ ബിത്തുകളുടെ വെറൈറ്റീസ് ആയിട്ട് നിങ്ങൾക്ക് പല തരത്തിൽ ചെയിൻ ബാഗിൽ കിട്ടുന്നത്. ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം വീണ്ടും എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചുരിദാർ ബിറ്റുകളുടെ എല്ലാം വെറൈറ്റീസാണ് ഇവിടെ. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ ചെയിൻ ബാഗിൽ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ റംസാൻ്റെ മാസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ റംസാൻ സ്പെഷ്യൽ നമ്മുടെ കയ്യിൽ പാകിസ്ഥാൻ ചുരിദാർ മെറ്റീരിയലിൽ തന്നെ പലതര കളക്ഷൻസ് വന്നിട്ടുണ്ട്. പലതര കളേഴ്സിൽ, പലതര വെറൈറ്റീസ്, പലതര ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ പാകിസ്ഥാനി ചുരിദാർ ബിട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൊത്തം നമ്മുടെ ആയിരം കണക്കിൽ ചുരിദാർ ബിട്ടുകളുടെ കളക്ഷൻസാണ്. ഇതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഓരോ ഓരോ പീസും സെറ്റിനകത്ത് നിന്ന് ഞാൻ എടുത്ത് ഇന്ന് ഇവിടെ വെച്ചേക്കുന്നത് സാമ്പിൾ കാണിക്കാൻ വേണ്ടി. അപ്പോൾ സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഞാൻ സിംഗിൾ പീസാണ് കാണിക്കുന്നത് പറഞ്ഞാൽ സിംഗിൾ പീസ് കിട്ടത്തില്ല. ബിസിനസ്സിന് വേണ്ടി സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പീസിൽ തന്നെ 4 പീസ്, 8 പീസ്, 12 പീസ് അങ്ങനെ എടുത്തോണ്ട് പോകണ്ടേ ബൾക്ക് ഓർഡേഴ്സിൽ. ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പീസ്, ഒരു സെറ്റ്, ഒരു പീസല്ല ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാം. 4 പീസിൻ്റെ സെറ്റ് അല്ലെങ്കിൽ 5 പീസിൻ്റെ 6 പീസിൻ്റെ സെറ്റ് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. പക്ഷേ അത്രയും ദൂരം നിന്ന് ഇവിടെ വരെ ഒരു സെറ്റ് മേടിക്കാൻ ആരും വരത്തില്ല. നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ആരെങ്കിലും ഓർഡർ ചെയ്യാൻ വരണമെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി ലൈവ് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ വീഡിയോ കോളിലും ഇതെല്ലാം സെലക്ഷൻ ചെയ്ത് തരുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ എങ്ങനെ കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിൽ നിങ്ങളുടെ ലാംഗ്വേജ് അറിയുന്ന പേഴ്സൺ, സെയിൽസ് പേഴ്സൺ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലിൽ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ചുരിദാർ കിട്ടുന്നത്, പാകിസ്ഥാനി ചുരിദാർ കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് ഡയമണ്ട് വർക്ക്, സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിൻ്റെ കൂടെ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി ഫാൻസി മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. താഴത്തെ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് ഫുള്ളി ഫാൻസി വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കൊരു 25,000 രൂപയ്ക്കും നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുത്തിട്ട് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് കട ഇടുക അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ കട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമായിട്ട് നിങ്ങൾ ഒരു വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ നമ്മുടെ മെറ്റീരിയൽ കാണും, അത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യും.
ഇതേപോലത്തെ ഇതിൻ്റെ ടോൺ ടു ടോൺ മാച്ചിങ് ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ബോട്ടം നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും തന്നെ. ചുരിദാർ ബിറ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പും ബോട്ടമും നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ തയ്ക്കേണ്ടത് അത് അങ്ങനത്തെ തയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ അതേപോലെ പലതരം കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. വേറൊരു ഞാൻ കളർ കാണിക്കാൻ പോയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇപ്പോഴത്തെ ജനറേഷന് എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ബ്ലാക്ക് കളർ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്ന കളറാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ജോർജറ്റ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത് കാണാൻ പറ്റും. സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത് കാണാൻ പറ്റും. നല്ലൊരു ത്രെഡ് വർക്ക് നടക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പ്ലസ് കട്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബോട്ടമും ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടുന്ന ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ നിങ്ങൾക്ക് ഷോൾ നിങ്ങൾക്ക് ഫുള്ളി ഫാൻസി ഷോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഫുള്ളി ഫാൻസി ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു വെറൈറ്റി, സൂപ്പർ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 200, 250, 500 രൂപയ്ക്ക് നമ്മുടെ അടുത്ത് കിട്ടുന്ന അത് നിങ്ങൾ അവിടെ ഒരു 1200, 1300 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ഔട്ട് ചെയ്യുന്ന വെറൈറ്റിയാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ വേറൊരു വെറൈറ്റി കാണിച്ചെന്നാൽ ഇതുപോലത്തെ സെമി സ്റ്റിച്ച് വെറൈറ്റി. ഇത് ഫുള്ളി സെമി സ്റ്റിച്ചാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി സെമി സ്റ്റിച്ച് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് മേളിൽ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഫുള്ളി ഹെവി പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ തിരിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ അറ്റാച്ച് തന്നെ ഇതിൻ്റെ ബോട്ടം, ഇത് ഇതിൻ്റെ ബോട്ടമാണ് വരുന്നത്. ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് ഫുള്ളി ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഷോളാണ് വരുന്നത്. Shawl tone to tone matching shawl കിട്ടുന്ന കട്ട് വർക്കിൻ്റെ ബോർഡറിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാം വെറൈറ്റിയും കിട്ടുന്ന ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഞാൻ വൈറ്റ് കളറിൽ, ഓഫ് വൈറ്റ് കളറിൽ നിങ്ങൾക്ക് ഒരു ഹെവി പീസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് light colour, dark colour, pastel colours എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര ഒരു ഹെവി പീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഫുള്ളി നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഓഫ് വൈറ്റിൻ്റെ മേളിൽ. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ഷോൾ എന്ന് പറഞ്ഞാൽ ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന ഫുള്ളി ബോർഡർ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഫാൻസി ബോർഡറാണ് നിങ്ങൾക്ക് ഫുള്ളി കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മൊത്തം ഹെവി പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് കളറിൻ്റെ സെറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും തന്നെ. പലതരം കളർ പലതരം വേരിയൻസിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ഹെവി പീസിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് ഇവിടെ റീസണബിൾ റേറ്റ്, ഫാക്ടറി റേറ്റിൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ തന്നെ പലതരം വെറൈറ്റീസ് പലതരം കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ തരം കളേഴ്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കളേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
എത്ര നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന, സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന പറഞ്ഞാൽ, സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഞാൻ വീണ്ടും കാണിച്ചു തരുക. ഇതുപോലത്തെ നിങ്ങൾക്ക് 5 പീസ് 4 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. പല കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ചുരിദാർ ബിത്തുകളുടെ വെറൈറ്റീസ് ആയിട്ട് നിങ്ങൾക്ക് പല തരത്തിൽ ചെയിൻ ബാഗിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. മൊത്തം കളക്ഷൻസും നമുക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വരും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ വീണ്ടും പറയാം, വീഡിയോ കോളിലും നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്താലും നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഡ്രൈവർ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലിലെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.